എന്താ ഈ കാണിക്കണേ? വയ്യങ്ങ മാറിക്ക്.
ഹരിയാനയിലൊരു വലിയ തോൽവിയായിരുന്നു, മഹാരാഷ്ട്രയിൽ അതിലും വലിയ തോൽവി. അപ്പം ഇനി നമ്മൾ ശക്തമായിട്ട് സംഘടനാപരമായിട്ട് എൻ്റെ ഇതിൽ ശക്തമാക്കണം.
വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കണം. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
എങ്ങനെയാന്ന് എവിടെയെല്ലാം തെറ്റ് പറ്റിയെന്ന് നമ്മൾ എന്തായാലും അത് തിരുത്തണം. അല്ലെങ്കിൽ തിരുത്തിയിട്ടില്ലെങ്കിൽ ഇനി കോൺഗ്രസ് പാർട്ടി ഇല്ലാണ്ടാവും. അപ്പം
ദൈവമേ, ഏത് തെണ്ടിയാണ് ഈ welcome കണ്ടുപിടിച്ചത്? ഛേ, ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും?
അപ്പം രാഷ്ട്രീയത്തിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഒരേ കാര്യമേ പറയാൻ പറ്റുള്ളൂ. രാഷ്ട്രീയത്തിൽ ഞാൻ കണ്ടത്തോളം എൻ്റെ അനുഭവത്തിൽ നിന്ന് every dog has its day and every dog comes back.
എന്തോന്ന്?
എല്ലാ പട്ടിക്കും അവരവരെ ദിവസമുണ്ട്, പട്ടികൾ തിരിച്ചു വരികയും ചെയ്യും. ഈ ക്ഷേമ പദ്ധതിയെല്ലാം ആരാ കൊണ്ടാന്നത്? വെൽഫെയർ സ്കീം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. UPയുടെ സർക്കാർ ഫുഡ് സെക്യൂരിറ്റി ആക്ട്, മൻരേഗ, ഇതെല്ലാം ഞങ്ങളാ കൊണ്ടുവന്നത്. ഞങ്ങൾ ഒരു വാക്ക് കൊടുത്താൽ അത് പാലിക്കും.
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
പ്രധാനമന്ത്രി.
അവിടെ BJPന്റെ തോൽവിനെ പറ്റിയിട്ട് ഒരു ന്യൂസ് ചാനൽ സംസാരിക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം, മീഡിയം കുറച്ച് UPയിലും BJP ജയിച്ചിരിക്കുക, അത് സംസാരിക്കുന്നുണ്ടല്ലോ. അതിനെ പറ്റിയിട്ട് എല്ലാ മീഡിയ ചാനലിലുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. UPനെ പറ്റിയിട്ട് എല്ലായിടത്തും സംസാരിക്കുന്നുണ്ട്, മഹാരാഷ്ട്രനെ പറ്റിയിട്ടുണ്ട്, ജാർഖണ്ഡ് അത് ലിസ്റ്റിൽ മൂന്നാമതാണ് വരുന്നത്.
നീ ഒന്നും പണയണ്ട.